പ്രവാസ ലോകത്തുള്ള സുഹൃത്തുക്കളോട് ഞാൻ പറയാറുണ്ട്, 2-3 കാര്യങ്ങൾ ഞാൻ പോയിന്റുകൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രവാസ ലോകത്ത് ഒരു 80-90% ആളുകളും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ബാക്കി ഒരു 10-15 മാക്സിമം ഒരു 20% ആളുകളാണ് നല്ല സൗകര്യമുള്ള ഫ്ലാറ്റിൽ നല്ല സൗകര്യത്തോടു കൂടെ വില്ലകളിലൊക്കെ താമസിച്ച്, അത് തന്നെ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത് വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ 1.5 വർഷം, 2 വർഷം, 1 വർഷം കൂടുമ്പോൾ മാത്രം ഒരു യാത്ര ചെയ്ത് അവർ വന്ന് 1-2 മാസം മാത്രം ഇവിടെ നിന്ന് അത് കഴിഞ്ഞ് തിരിച്ചു പോയി വീണ്ടും അടുത്ത 10 മാസം അല്ലെങ്കിൽ 12 മാസം 11 മാസം 1.5 കൊല്ലം വളരെ കഷ്ടപ്പെട്ട് സ്വന്തം ഉമ്മാനെ ബാപ്പാനെ അത് കാണാതെ, മക്കളെ കാണാതെ, മക്കളുടെ വിജയങ്ങൾ കാണാതെ, ഒന്നും കാണാതെ, കുടുംബത്തിലെ പ്രധാനപ്പെട്ട കല്യാണങ്ങൾ കാണാതെ, അതിനിടയിൽ പ്രധാനപ്പെട്ട ഉമ്മ ബാപ്പ വല്യമ്മ വല്യപ്പ പല ക്യാരക്ടേഴ്സും മരിച്ചു പോകുന്നുണ്ട്. അതിന് പോലും പങ്കെടുക്കാൻ കഴിയാതെ അവരുടെ ഒരു ജീവിതം 10ഓ 20ഓ 25ഓ 30ഓ വർഷക്കാലം പ്രവാസ ലോകത്ത് ചെലവഴിക്കുന്നവരാണ് ആണുങ്ങളിൽ നല്ലൊരു ശതമാനം. പോകുന്നത് 2 വർഷം 4 വർഷത്തിന് അത്യാവശ്യ കടം തീർക്കാനാണ് എല്ലാവരും പോവുക. അതിന് 2 വർഷം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ചില ചില എന്താ പറയുക, ചില ഉത്തരവാദിത്തങ്ങൾ വരും, ചില റെസ്പോൺസിബിലിറ്റീസ് വരും. അതിനെക്കുറിച്ചൊക്കെ വിശാലമായിട്ട് പറയാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല, കാരണം അത് വലിയ വിഷയങ്ങളല്ല. ചില സൂചനകൾ ഞാൻ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇയാളിങ്ങനെ ഈ ഗൾഫുകാരെ കുറിച്ച് ഇത് പെണ്ണുങ്ങളും ശരിക്കും മനസ്സിലാക്കണം, കാരണം ഒരുപാട് ലേഡീസാണ് കൂടുതലുള്ളത്. പിന്നെ ജെൻസ് കുറേ ആൾക്കാർ നാട്ടിലില്ലാത്തവരുണ്ട്. നാട്ടിലില്ലാത്തവർക്ക് നമുക്ക് നല്ല മനോഹരമായി ലൈവ് കാണുന്ന സംവിധാനമുണ്ട്, അവരത് കാണുന്നുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് വിഷയങ്ങൾ സ്ത്രീകൾ ഉൾക്കൊള്ളേണ്ട, സ്ത്രീകളൊന്ന് ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടെ കൈകാര്യം ചെയ്താൽ ശ്രദ്ധിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്നാമതായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ ആ കഷ്ടപ്പാടെല്ലാം സഹിച്ച്, ശരിക്കും മനസ്സിലാക്കണേ പറയുന്നത്, ആ കഷ്ടപ്പാടെല്ലാം സഹിച്ച് ഒരു കേരളത്തിൽ നാട്ടിൽ വന്ന് ജോലി ചെയ്താൽ കിട്ടാവുന്നതിൻ്റെ ഒരു 10ഓ 15ഓ 20ഓ 25ഓ 30,000 ഏറെ കിട്ടുന്നുണ്ടാവും. പക്ഷേ ആ 30,000-ന് ഇവരനുഭവിക്കുന്ന മനോവ്യഥ, അതിന് എത്ര കോടി കൊടുത്താലോ മനസ്സമാധാനം കിട്ടുക? ഒരു കോടി കൊടുത്താൽ ആർക്കെങ്കിലും മനസ്സമാധാനം തരാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പോൾ ഭാര്യയുടെ കുട്ടികളുടെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ കൂടെ ഈ തോടും പാടവും ഇതെല്ലാം കണ്ട് ജീവിക്കുന്ന ആ ഒരു സുഖം അതൊരു കോടി 10 കോടി കൊടുത്താൽ കിട്ടൂല. അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് മാസത്തിൽ 10,000 20,000 30,000 കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ട്, നമ്മളെ കാണാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല ഇവർ വിദേശത്ത് പോയിട്ട് നിൽക്കുന്നത്. ഭാര്യ ഇങ്ങനെ വരാൻ പറയുമ്പോൾ വരാൻ കഴിയാത്തത്, അല്ലെങ്കിൽ മൂത്തമ്മാൻ്റെ മോളെ കല്യാണത്തിന് വരാൻ കഴിയാത്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റിൻ്റെ എക്സ്പെൻസ് 30,000 പെട്ടെന്ന് എടുക്കാനില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെയാണ് ചില സാമ്പത്തികമായ ചില ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ വിസ്ഡം, ഫൈനാൻഷ്യൽ നോളജ് നമുക്കുണ്ടാവണമെന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത്, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലാത്തവർ എല്ലാവരും ആദ്യം തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യം, എന്ന് ഞാൻ ഗൾഫിൽ നിന്ന് എക്സിറ്റ് അടിക്കുന്നു, ഇപ്പോൾ ഡേറ്റ് കുറിക്കണം. അപ്പോൾ നിങ്ങൾ പറയുന്നത് അത് പറയാൻ സുഖമാണ്, ചെയ്യാൻ പ്രയാസമാണെന്ന്. ചില ടിപ്സ് ഞാൻ പറയാം. അതായത് അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പൊക്കെ ആയിട്ട് 2 വർഷത്തിന് പങ്ങളെ കല്യാണം കഴിച്ചതിൻ്റെ കടം തീർക്കാൻ വേണ്ടി, സ്ഥലം വാങ്ങാൻ വേണ്ടി, വീട് നന്നാക്കാൻ വേണ്ടി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്ഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പോയതാണ്.
അങ്ങനെ പോയിട്ട് പിന്നെ 4 വർഷമായി 5 വർഷമായി, അതിൻ്റെ ഇടയിൽ എന്തായിട്ടുണ്ടാവും ഈ ഗൾഫുകാരെ, ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയാം, അതൊന്നും വിചാരിക്കരുത്, അത് ഇത് ഇങ്ങനെ പറയണം, അങ്ങനെ മനസ്സിലാവുള്ളത്. ഗൾഫുകാരെ നേരാക്കുന്ന പരിപാടി എല്ലാവർക്കും ഉണ്ട്. നേരാക്കാൻ വെച്ചാൽ സുറാത്തുൽ മുസ്തഖീമിലാക്കാന്നല്ല ഉദ്ദേശിച്ചത്, അവരെ ചൂഷണം ചെയ്യാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗൾഫുകാരായ ആളുകൾ, അതിപ്പോൾ കുടുംബത്തിലൊരാൾ ഒരു ഗൾഫ് പോയിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നും, എന്ത് പരിപാടി തീരുമാനിക്കുമ്പോഴും ആ ജബ്ബാറിനെ വിളിച്ചാൽ മതി, ജബ്ബാർ അയച്ചു തരും. ഞാൻ ഒരുപാട് തവണ വിദേശത്ത് പോയിട്ടുണ്ട്. 50-ലധികം തവണ ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഈ സൗദി ഇതൊക്കെ ഞാൻ പോകാറുണ്ട്. കുവൈത്തല്ലാത്ത 5 രാജ്യങ്ങളും GCCയിൽ ഞാൻ പോയിട്ടുണ്ട്. അതല്ലാത്ത ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഈ പ്രവാസ ലോകത്ത് ഞാൻ പോകുമ്പോൾ ഞാൻ പണ്ട് ആദ്യം 2009 ആദ്യമായിട്ട് വിദേശത്ത് പോയത്. അതിനുശേഷം ത്രൂ ഔട്ട് യാത്രകൾ തന്നെ. അപ്പോൾ ഞാൻ ആദ്യം പോയത് മുതൽ ഇങ്ങനെ ഒരു മരം അവിടെ ഉണ്ടോ നോക്കി. ഒരു മരം, നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ മരം? പണം പൈസ ഉണ്ടാകുന്ന ദിർഹമൊക്കെ ഉണ്ടാകുന്ന മരം ഉണ്ടല്ലോ. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞു കേട്ടിരുന്ന അങ്ങനെ ഗൾഫ് പണം കായ്ക്കുന്ന മരമുണ്ട് എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറേ സ്ഥലത്ത് അബുദാബി, ദുബൈയിലും ഷാർജയിലും കോർഫക്കാനിലും എല്ലായിടത്തും അവിടെ ഒന്നും കാണുന്നില്ല. ജിദ്ദയിലും റിയാദിലും ദമ്മാമിലും ഒക്കെ നോക്കി, അവിടെ ഒന്നും ഇങ്ങനെ ഒരു മരം കാണുന്നില്ല. കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ റൂമുകളിൽ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. ഒക്കെ അട്ടിക്കട്ടിക്കട്ടി കട്ടിൽ വെച്ച് നാട്ടിൽ ഒരു വീടിൻ്റെ ഒരു റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയ സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. ഒരു രണ്ട് റൂം ചേർന്നാൽ മറ്റവൻ്റെ ഒരു വീടിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവും. എന്നിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ഗൾഫിൽ ജോലി ചെയ്യുന്നത്. അപ്പം എന്നിട്ട് ഇവർ ഇത്രയധികം ഈ പ്രയാസപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് പ്രവാസ ലോകത്ത് നമ്മൾ കാണുന്നത്. ആ മാഷാ അല്ലാ, നമ്മുടെ നിങ്ങളുടെ മഹല്ലിലുള്ള അല്ലേ, ഞങ്ങളീ മഹല്ല് തന്നെയല്ലേ? ആ നിങ്ങളീ മഹല്ലുകാരനും കൂടായ സയ്യിദ്, അതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇത് ഇവിടെ ഇതിന് വേറെ കാരണം കൂടെ ഉണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. എന്താണെന്നറിയോ? പ്രവാസ ലോകത്ത് നിന്ന് ലീവിന് നാട്ടിലേക്ക് വരുന്ന പ്രവാസികളെ ജനങ്ങളെങ്ങനെ കാണുന്നത്? ജനങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ജനങ്ങളെങ്ങനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വരുന്നു നല്ല അത്രയൊക്കെ പൂശിയിട്ട് പുതിയ കാറിൽ, ഇത് കടം വാങ്ങിയ പൈസ കൊണ്ട് റെന്റിനെടുത്താന്നുള്ള നാട്ടുകാർക്ക് അറിയില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല, 90% അല്ലെങ്കിൽ 80% അങ്ങനെയാണെന്നാണ് പറയുന്നത്. കടം വാങ്ങിയ പൈസ കൊണ്ട് അല്ലെങ്കിൽ ഒപ്പിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് റെന്റിനെടുത്തിട്ട് ഈ പ്രവാസിയുടെ സമയത്തിന് വിലല്ലേ? പ്രവാസിക്ക് ഒരു മാസം ലീവാണെങ്കിൽ അയാളിങ്ങനെ ബസ്സിന് കാത്തുനിന്ന് കിട്ടുന്ന വണ്ടിക്ക് പോകുന്ന അയാളുടെ സമയം തെരുവിൽ പോകും. അതുകൊണ്ട് അയാൾ കുറച്ച് സൗകര്യത്തിന് വേണ്ടി വണ്ടി റെന്റിനെടുത്തെന്നിരിക്കും. പക്ഷേ ബാക്കിയുള്ളവരെന്താ വിചാരിക്കുന്നതെന്നറിയോ? ഇയാൾ ഫുള്ള് സെറ്റപ്പാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ അത്രയൊക്കെ പൂശിയിട്ട് ആ വണ്ടിയിൽ ആ മറ്റേ കാറ്, ബൈക്ക്, എന്തൊക്കെ ഐറ്റംസ്, ഫ്രണ്ട്സ്, യാത്ര. അയാൾ അതെന്താ സംഭവം എന്നറിയോ? 1.5 കൊല്ലം കഷ്ടപ്പെട്ട് പണിയെടുത്തതിൻ്റെ ഒരാശ്വാസമാണ് ഇയാൾ ഈ തീർക്കുന്നത്. പക്ഷെ ജനങ്ങൾ വിചാരിക്കുന്നത് ഇയാൾക്ക് ഇതിനേക്കാൾ സുഖമായിരിക്കും ഗൾഫിൽ എന്നാണ് വിചാരിക്കുക. ഇങ്ങനെ ഒരു വിചാരം ജനങ്ങൾക്കുണ്ട്, ചില പെണ്ണുങ്ങൾക്കുണ്ടത്. ഞാൻ ഒക്കെ പറയും, നിങ്ങൾ എന്നോട് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ ലാസ്റ്റ് ഇതിൽ കൂടെ പോയിക്കോളാം.
അത് പറയാൻ പറ്റില്ല, പ്രകോപിതരാ എന്നേ കാട്ടും. അപ്പം അപ്പുറത്ത് കൂടെ പോയിക്കോളും, എന്നാലും കുഴപ്പമില്ല. അല്ല സഹോദരിമാരെ സ്നേഹം കൊണ്ട് പറയാണ്. കാരണം എന്താ, എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ തമാശക്ക് പറയാം, PSC test എന്ന് പറയാം, തമാശ ചെറിയൊരു വേദനയുള്ള വാക്കാണത്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ ആയിട്ട് അങ്ങനെ ലാസ്റ്റ് അവിടുത്തെ അറബി പറയാണ്, ഈ ജോലിക്ക് വേണ്ട, ജോലിക്ക് നിങ്ങളെ പറ്റൂല, അതുകൊണ്ട് ഖുറൂജാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നിസ്സഹായനായിട്ട് ഇങ്ങോട്ട് ഞെട്ടറ്റ് വീഴുന്നൊരവസ്ഥ. എന്നിട്ട് അയാൾ വീട്ടുകാർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ സംഭാവനക്കും വേണ്ടി ഓടി വന്നിരുന്ന ആൾക്കാർക്കും വേണ്ട, പൈസ ഉണ്ടാവും എല്ലാവർക്കും വേണ്ട. ഞാൻ ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, ഇത് പ്രവാസികളായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്. രണ്ട് മൂന്നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞതാണ്, ഈ പ്രവാസികളെ നാട്ടുകാർ കാണുന്നത് ഫുൾ സെറ്റപ്പിലാണ് കാണുന്നത്. അപ്പോൾ വിചാരിക്കും, ഇവർ തോന്നുകയാണത് എന്ത് വിഷയം ഉണ്ടെങ്കിലും ജബ്ബാറിനെ വിളിച്ചാൽ മതി. ജബ്ബാർ ഇത് എന്ത് കാട്ടിയിട്ടാണ് ഇവിടെ നാട്ടിൽ വന്ന് കടം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് അവൻ മൂത്താപ്പ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ജബ്ബാർ എന്താ ചെയ്യും, 10,000 അയച്ചു കൊടുക്കും. അപ്പോഴാണ് ആ മൂത്താപ്പാക്ക് അവിടെ അതെല്ലാവരും അറിയാം, ജബ്ബാർ അയച്ചാണെന്ന് അറിയും. അപ്പം ഇവരെന്താ വിചാരിക്കും, അപ്പം അടുത്ത ആള് പെങ്ങളെ അല്ലെങ്കിൽ എന്തോ ഒരു ഇളച്ചിൻ്റെ എന്തോ ഒരു വകുപ്പുണ്ട് അവിടെ, എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും അവിടെ, അപ്പോൾ ഒരു ഉലുഹിയത്ത് എന്തോ ഒരു സംഗതി, ഉലുഹിയത്തല്ല ആക്കി കറക്കാനോ എന്തോ ഒരു പൈസ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ 15,000 രൂപ അങ്ങോട്ട് അയച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഒരു പറഞ്ഞല്ലേ, ഗൾഫിൽ പോയിട്ട് ആദ്യമായിട്ടൊരു ആവശ്യം എങ്ങനെ ഒഴിവാക്കുക, അങ്ങനെ അത് പറഞ്ഞു കൊടുത്ത്. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് ചങ്ങാതിക്ക് പിന്നെ നാട്ടിൽ നിന്ന് കോള് വരാറുണ്ടായി, ബേജാറായിരിക്കും. കാരണം എന്താ, അവിടെ 10,000 കൊടുക്കാനുണ്ടാവും, അതിനായിരിക്കും, ഇവിടുത്തെ 15,000-ന് വേണ്ടിയിട്ടായിരിക്കും. പിന്നെ അങ്ങനെ വന്ന് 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 ഭാര്യൻ്റെ അനിയത്തിനെ കെട്ടിച്ച വീട്ടിലെ നാത്തൂനെ കെട്ടിച്ച വീട്ടിലെ അനിയത്തിൻ്റെ അപ്പുറത്തെ വീട്ടിലെ പാലുണ്ടെന്ന കുട്ടിൻ്റെ വിഷയത്തിനടക്കം ചങ്ങായി സഹായിക്കേണ്ടി വരും ആ ഒരു അവസ്ഥയിലേക്ക്. പിന്നെ ഇതിനടുത്ത വേറെ വിഷയം എന്താണെന്നറിയോ, നാട്ടിലേക്ക് പൈസ വെച്ചിട്ട് 10,000 അയച്ചാൽ 15,000 അയച്ചാൽ നാട്ടിലുള്ളവരെന്താ വിചാരിക്കാന്നറിയോ, ഇതിൻ്റെ ഒരു 10 ഇരട്ടി അവിടെ അട്ടി വെച്ചിട്ടാണ് ഇത്ര അയക്കുന്നുണ്ടാവുന്ന. നാട്ടിലേക്ക് പോകുന്ന 20,000 അയക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഓൻ എന്തായാലും ഒരു 2 ലക്ഷമൊക്കെ അവിടെ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ 1.5 ലക്ഷമെങ്കിലും എടുത്തു വെക്കാതെ ഇത്ര അയക്കൂല എന്നാണ്. അതായത് ഞാൻ ഇത് കുറേ സർവേ, ഞാൻ ചില സർവേയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പല ആൾക്കാർ, ചില ഉമ്മമാർ, സ്വന്തം ഉമ്മമാർ ഉപ്പമാരടക്കം, എന്നിട്ടല്ലേ ബാക്കിയുള്ളവർ സ്വന്തം ഉമ്മമാർ ഉപ്പമാരടക്കം വിചാരിക്കണം എന്താ അറിയോ, ഓന് വേറെ അക്കൗണ്ട് ഉണ്ട്, ആ അക്കൗണ്ടിലൊക്കെ എടുത്ത് വെക്കേണ്ടത്. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് തുറന്ന് പറയാം വേറെ അക്കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞേക്ക്. കാരണം ആ അക്കൗണ്ട് കണ്ടിട്ടാണ് ഇവർ ഈ ചോദ്യം മുഴുവനും വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ മാസത്തെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനും ഇയാളുടെ മറ്റേ എന്താണ് മറ്റേ പുതുക്കാനുള്ള പൈസയും അവിടെ മറ്റേ വേറെ സംഗതി കിട്ടാനുള്ള പൈസയും ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് 25,000 കടം വാങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ ഈ മാസത്തെ പൈസ അയച്ചിട്ടുണ്ടാവുക. അത് നാട്ടിലുള്ള ആൾക്കാരത് മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ എൻ്റെ പ്രവാസം, ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ള കാര്യം, നോ പറയേണ്ടിടത്ത് സന്തോഷത്തോടെ നോ പറയാം. അത് പരിശീലിക്കേണ്ടതുണ്ട്. കഴിയുന്നതൊക്കെ ചെയ്യണം കേട്ടോ. ഉമ്മാക്ക്, ബാപ്പാക്ക്, കുടുംബത്തിന്, നാട്ടുകാർക്ക്, മഹലിൽ എല്ലാം ചെയ്യണം. അതിൻ്റെ അത്ര പ്രതിഫലമുള്ളൊരു കാര്യം വേറെ ഇല്ല. നമ്മുടെ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ടവർക്ക് കൊടുക്കുക അത്ര നല്ലൊരു കാര്യം വേറെ ഇല്ല. അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, കഴിയാത്ത കാര്യങ്ങൾ കുടുംബത്തിലുള്ളവരാവട്ടെ നാട്ടുകാരാവട്ടെ പറയുമ്പോൾ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പം എന്റെ കഴിയാത്തൊരു സാഹചര്യം പൊരുത്തപ്പെടണം, എന്തെങ്കിലും സാധിക്കുകയാണെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാഹ് ചെയ്യട്ടോ എന്ന് പറയാം. ഈ സാധിക്കുകയാണെങ്കിൽ ചെയ്യും വേണോ? ഈ മഹലിൽ തന്നെ വേറെ ആളോട് നിങ്ങൾക്ക് പറഞ്ഞിട്ട് സെറ്റ് ഏർപ്പാടാക്കി കൊടുക്കാൻ പറ്റും, ഏർപ്പാടാക്കി അതൊക്കെ ചെയ്യാം. ചാരിറ്റി എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രസിദ്ധമായ അല്ലെങ്കിൽ ഫലമുള്ള ഒരു കാര്യം വേറെ ഇല്ല. പക്ഷേ ഈ ചങ്ങാതി 48 കൊല്ലം അല്ലെങ്കിൽ 48 വയസ്സായിട്ട് ഇവന് സ്വന്തമായിട്ട് വീട് പോലും ആയിട്ടില്ല. ആ വീട് പോലും ആവാതെയാണ് ഓൻ്റെ വീടിനേക്കാൾ രണ്ടിരട്ടി പ്ലാൻ, വലിയ പ്ലാൻ വരച്ചിട്ടുള്ള അതിന് സഹായിക്കാൻ ഇയാൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാണ്ട? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബോധോദയം നമുക്ക് ഉണ്ടായേ പറ്റുള്ളൂ.